നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
മലയാളത്തിന്റെ വരദാനമായ ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിയെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ പൊന്നാനിയിൽ നിന്ന് ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയക്കാനായി യു ഡി എഫ് തിരൂർ നിയോജക മണ്ഡലത്തിൽ സജീവമായി രംഗത്തിറങ്ങി. ഇന്നലെ മുതൽ ആരംഭിച്ച യു ഡി എഫ് മുനിസിപ്പൽ, പഞ്ചായത്ത് തല നേതൃസംഗമങ്ങളിൽ എല്ലായിടത്തും പ്രധാന നേതാക്കൾ മുഴുവൻ സംബന്ധിച്ചു. എല്ലായിടങ്ങളിലും സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി സംസാരിച്ചു. മലയാളത്തിന്റെ വരദാനമായ ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിയെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ പൊന്നാനിയിൽ നിന്ന് ഇന്ത്യൻ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയക്കാനായി യു ഡി എഫ് തിരൂർ നിയോജക മണ്ഡലത്തിൽ സജീവമായി രംഗത്തിറങ്ങി. ഇന്നലെ മുതൽ ആരംഭിച്ച യു ഡി എഫ് മുനിസിപ്പൽ, പഞ്ചായത്ത് തല നേതൃസംഗമങ്ങളിൽ എല്ലായിടത്തും പ്രധാന നേതാക്കൾ മുഴുവൻ സംബന്ധിച്ചു. എല്ലായിടങ്ങളിലും സ്ഥാനാർത്ഥി ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനി സംസാരിച്ചു. രാവിലെ പതിനൊന്ന് മണിക്ക് താഴെപ്പാലം സി കെ കുഞ്ഞുഹാജി സൗധത്തിലെ ശിഹാബ് തങ്ങൾ ഓഡിറ്റോറിയത്തിൽ നടന്ന തിരൂർ മുനിസിപ്പൽ തല നേതൃസംഗമത്തിലെ മുനിസിപ്പാലിറ്റിയിലെ പ്രധാന നേതാക്കൾ പങ്കെടുത്തു. ചെയർമാൻ അഡ്വക്കേറ്റ് കെ എ പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. കുറുക്കോളി മൊയ്തീൻ M L A, advocate N Shamsuddin M L A, കോട്ടയിൽ അബ്ദുൽ കരീം, വെട്ടം ആലിക്കോയ, കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി, എ കെ സൈതാലിക്കുട്ടി, കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, പി വി സമദ്, യാസർ പൊട്ടച്ചോല, പാങ്ങാട്ട് രാമൻകുട്ടി, A Gopalakrishnan, Aminamol, Vijayan Chembancheri, V P Saithalavi Haji, P V Abdul Wahab, K Naushad എന്ന കുഞ്ഞിപ്പ, പൂന്തല മനാഫ്, സി ജൗഹർ, അഷ്റഫ് ആളത്തിൽ, മൈമൂന മേച്ചേരി, കെ പി റീന, സെയ്ദ് മുഹമ്മദ് ചെറുതോട്ടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ആ രാഷ്ട്രീയത്തിന്റെ ഗുണം നമ്മളെ മുന്നണിക്കാണ്. ബി ജെ പിക്കെതിരായ കേന്ദ്രത്തിൽ വരുന്ന സർക്കാർ, അതിന് നേതൃത്വം കൊടുക്കുന്നവർ നമ്മളാണ്, നമ്മുടെ മുന്നണിയാണ്, നമ്മുടെ ഗവൺമെന്റാണ്. അപ്പോൾ ആ രാഷ്ട്രീയം നമ്മളെ കൂടെ ഉണ്ട്. ഈ സംസ്ഥാന ഗവൺമെന്റ്, ഇവിടെ നടന്ന എല്ലാ സർവേക്കാരും സകല ചാനലുകാരും നടത്തിയ സർവേയിൽ വളരെ കൃത്യമായി എല്ലാവർക്കും യോജിപ്പുണ്ടായ ഒരു സംഗതി എന്താ വെച്ചാൽ, ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാർ വളരെ ജനവിരുദ്ധമാണ്.
തിരുനാവായ പഞ്ചായത്ത് പട്ടർനടക്കാവിലും വളവന്നൂർ, കൽപ്പകഞ്ചേരി പഞ്ചായത്തുകളുടെ സംയുക്ത കൺവെൻഷൻ കുറുക്കോൾ ഓഫീസിലും നടന്നു. വെട്ടം, തലക്കാട്, ആദവനാട്, വളവന്നൂർ തുടങ്ങിയ പഞ്ചായത്തുകളുടെ നേതൃതല സംഗമങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കും. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.